നമസ്കാരം. വെള്ളാപ്പള്ളി നടേശനാണ് SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി. vellappalli nadesan എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ചിത്രം കാണുമ്പോൾ ഇപ്പോൾ മലയാളികൾക്ക് തോന്നുന്ന ഒരു തോന്നലുണ്ട്. ആ തോന്നലിൽ നിൽക്കുകയാണ് ഞാനും. പൊതുവെ മലയാളികൾക്ക് ഒരു ദുരവസ്ഥയുണ്ട്. രണ്ട് തരം വിദ്വേഷ പ്രചാരകരോടാണ് ഒരേ സമയം പ്രതിരോധിക്കേണ്ടി വരിക. ഒന്ന്, മുഖംമൂടി അണിഞ്ഞ സംഘം. അവർ നമ്മളെ വഴിതെറ്റിച്ചുകൊണ്ട് വ്യാജ പ്രചരണങ്ങളിൽ നമ്മളെ കുരുക്കി കുഴപ്പത്തിലാക്കും. രണ്ടാമത്തേത്, നേരിട്ട് തുറന്ന് പറയുന്നു എന്ന ഭാവത്തിൽ വിദ്വേഷം വിളമ്പുന്നവർ. പലപ്പോഴും വെള്ളാപ്പള്ളി നടേശൻ ഇക്കൂട്ടത്തിൽ ആണ് അവതരിക്കാറുള്ളത്. സ്വന്തമായി പാർട്ടി ഉണ്ടാക്കിയപ്പോഴും അതിനുശേഷവും അതിനു മുമ്പും ഒക്കെ പാർട്ടിക്ക് ശേഷം പിരിഞ്ഞു പോയ ഘട്ടത്തിൽ പ്രത്യേകിച്ചും പല മട്ടിൽ ഈ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. സംഘപരിവാറിന് നേരിട്ട് ആഘോഷിക്കാനും മറ്റു ചിലർക്ക് ഒളിപ്പിച്ചാഘോഷിക്കാനുമുള്ള ഒരു പണി അദ്ദേഹം എടുത്തു കൊടുക്കും. ഏറ്റവും ഒടുവിൽ വിരുന്ന് വന്നവർ വീട്ടുകാരായി എന്ന സംഘപരിവാർ നറേറ്റീവ് പ്രസ്താവനയായി ഇറക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ കുറേ വിദ്വേഷ വാചകങ്ങൾ, muslim വിദ്വേഷം വിളിച്ചു പറഞ്ഞ വാചകങ്ങൾ കേരളമാകെ രോഷം ഉണരുന്ന സാഹചര്യമാണ്. ഇതേസമയം മുഖ്യ രാഷ്ട്രീയ കക്ഷികളുടെ ചില നേതാക്കളുടെ സമീപനവും ഉദാസീനതയും നമ്മൾ തിരിച്ചറിയാനും പ്രത്യേകം പരിശീലനം നേടേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലൂടെ ഒന്ന് കടന്നുപോകാം എന്ന് കരുതി വന്ന വീഡിയോ ആണ്. ആദ്യം വെള്ളാപ്പള്ളി പറഞ്ഞതിലെ കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കാം. കാര്യമല്ല, കാര്യമില്ലായ്മ എന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. ഒന്നാമത്തേത്, കേരളം muslim ഭൂരിപക്ഷമാകാൻ പോകുന്നു എന്ന വ്യാജമായ പ്രചരണം. അദ്ദേഹം അതിന് VS അച്യുതാനന്ദനെ കൂടി വ്യാജമായി കൂട്ടുപിടിക്കുകയാണ്. വെള്ളാപ്പള്ളി പറയുന്നത് ആധികാരികം എന്ന മട്ടിൽ വരുത്തി തീർക്കാൻ വേണ്ടി VSനെ കൂട്ടുപിടിക്കുകയാണ്. ഇവിടെ മതേതരമല്ല എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അദ്ദേഹം പറഞ്ഞതിന്റെ വിശദാംശം ഇങ്ങനെയാണ്. ഇവിടെ മതേതരമല്ല, മതാധിപത്യമായിരിക്കുന്നു. VS Achuthanandan ആരോഗ്യമായിരിക്കുന്ന കാലത്ത് 1940-ഓടുകൂടി കേരളം ഒരു muslim ഭൂരിപക്ഷ സമുദായമാകും എന്ന് പറഞ്ഞതായി വെള്ളാപ്പള്ളി പറയുന്നു. ഇപ്പോൾ അതുവരെ, അതായത് VS പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ആ കാലം വരെ പോകേണ്ടി വരും എന്ന് തോന്നുന്നില്ല, ഇപ്പൊ തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് തൻ്റെ വിദ്വേഷ പ്രചരണത്തിന് പ്രധാന ഉള്ളടക്കമായി വെള്ളാപ്പള്ളി പറയുന്നത്. യഥാർത്ഥത്തിൽ VSനെ വ്യാജമായി കൂട്ടുപിടിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും പല ആളുകൾക്കും. യഥാർത്ഥത്തിൽ VSന്റെ പേരിൽ നടക്കുന്നത് വ്യാജ പ്രചരണമാണ്. NDF മതരാഷ്ട്രമാക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ, അങ്ങനെയുള്ള അവരുടെ അജണ്ടകളെക്കുറിച്ച് വളരെ വ്യക്തമായി VS വിശദീകരിച്ച ഒരു കാര്യമാണ്. സംഘപരിവാർ അവരുടെ ചാനലുകളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും NDF എന്ന ഭാഗം വെട്ടി നടത്തിയ പ്രചരണം. അത് സംഘപരിവാറിനെ പോലെ ജമാഅത്തെ ഇസ്ലാമിയും NDFകാരും SDPIക്കാരുമൊക്കെ ഒരുപോലെ സംയുക്തമായി പ്രചരിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനലിൽ ജനം TV മോഡലിൽ ആ പ്രതികരണം VS ഇങ്ങനെ പറഞ്ഞു എന്ന് വ്യാജമായി എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്ന ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് എഡിറ്റോറിയൽ ചർച്ച തന്നെ നടത്തിയത് ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ചില ആൾക്കെങ്കിലും. യഥാർത്ഥത്തിൽ VS പറഞ്ഞതിനെ വ്യാജമായി പ്രചരിപ്പിക്കുകയായിരുന്നു എന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ട് VS അങ്ങനെ പറഞ്ഞു എന്ന് വരുത്തി തീർക്കുകയാണ് ഇപ്പോൾ. ആ ആയുധമെടുത്ത് ഉപയോഗിക്കുകയാണ് ഇത്തരക്കാരെ സന്തോഷിപ്പിക്കും വിധത്തിൽ വെള്ളാപ്പള്ളിയും ചെയ്തതെന്ന്. VS NDFനെ കുറിച്ചാണ് പറഞ്ഞത് എന്നതിന് അദ്ദേഹത്തിന്റെ ഒറിജിനൽ വാക്കുകൾ തന്നെയാണ് തെളിവ്. VS പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
ആദ്യം NDF എന്ന പേരിൽ തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ആളുകളെ ഇവർക്കെതിരാ വൈരുദ്ധ്യമുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവിട്ട് എടുക്കുക, കാര്യവിട്ട്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പോൾ അത് ആളുകൾ മനസ്സിലാക്കി ഇവർ നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് 15 പിന്നെ ദേശീയവാദികളും എല്ലാ രാജ്യസ്നേഹികളും പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ. അതിൻ്റെ കൂടെ ഇവരും കൂടെ പ്രകടനത്തിൽ പങ്കെടുക്കുക. ഒരു 20 കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു muslim രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, muslim യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ muslim ജനിക്കുക. ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് muslim സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
ഇതിനെയാണ് VS മുസ്ലിങ്ങൾക്കെതിരായി പറഞ്ഞതായി പ്രചരിപ്പിക്കുന്നത്. ഇങ്ങനെ muslim ഭൂരിപക്ഷമാക്കാൻ ആസൂത്രിത നീക്കം മുസ്ലിങ്ങൾ നടത്തുന്നു എന്നല്ല, NDF മതരാഷ്ട്രം ആക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു. NDFന്റെ ലക്ഷ്യം എന്തൊക്കെയാണ് എന്ന് വ്യവച്ഛേദിച്ച് അവരുടെ അജണ്ടയിലുള്ള കാര്യങ്ങൾ പലരും പിന്നീട് പറഞ്ഞതും അവരുടെ ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ മതരാഷ്ട്രവാദത്തിൻ്റെയൊക്കെ അടിത്തറയായി നിൽക്കുന്നതുമായ കാര്യം VS പറഞ്ഞാണ്. അതിൽ NDFനെ മാറ്റി നിർത്തിക്കൊണ്ട് കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. അതാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി എടുത്തു വരുന്നത്. അതിന് പിന്നാലെ വെള്ളാപ്പള്ളി തനിക്ക് പറയാനുള്ളത് പറയുകയാണ്. സമർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് VSനെ ഉദ്ധരിച്ചത്. അത് തന്നെ അടിത്തറ തന്നെ ഫേക്കാണ് എന്നാണ് നമ്മൾ പറയുന്നത്. അതിനുശേഷം വെള്ളാപ്പള്ളി പറഞ്ഞ കാര്യങ്ങൾ വിരുന്ന് വന്നവർ വീട്ടുകാരായി എന്നാണ്. സമ്പൂർണ്ണ സംഘപരിവാർ നറേറ്റീവ്. അതായത് പുറത്തുനിന്ന് വന്നവരാണ് ഹിന്ദുക്കൾ ഒഴികെയുള്ള ആളുകൾ എന്നാണ് ഈ മനുവാദികളുടെ വാദം, മനുവാദ ചിന്തയിലുള്ള ഹിന്ദുക്കൾ. അതിനൊപ്പം വെള്ളാപ്പള്ളി ഇപ്പോൾ വീണ്ടും അത് ആവർത്തിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഹിന്ദുക്കളല്ലാത്തവരൊക്കെ, ഹിന്ദുക്കൾ എന്ന് പറയുന്നത് സംഘപരിവാറിന്റെ കൺസെപ്റ്റിലുള്ള ഹിന്ദുക്കൾ അല്ലാത്തവരൊക്കെ വിരുന്ന് വന്നവരാണോ? സംഘപരിവാറിന്റെ വ്യാജ ചരിത്ര വായനയാണ് ഇതിന് പിന്നിൽ. TS Shyamkumar അത് വിശദീകരിക്കുന്നുണ്ട്. ശ്യാംകുമാർ പറയുന്നത്, വിരുന്നു വന്നവർ വീട്ടുകാരായി എന്ന പ്രസ്താവന ഹിന്ദുത്വ വർഗീയവാദികളെ അതിശയിപ്പിക്കുന്ന ഒന്നാണ്. മുസ്ലിങ്ങളെയും മുഗളരെയും മുൻനിർത്തി ഹിന്ദുത്വം സൃഷ്ടിച്ചെടുത്ത അധിനിവേശകരെന്ന ആഖ്യാനം അതാണ് ഈ പ്രസ്താവനയിൽ ഉള്ളടങ്ങിയിരിക്കുന്നത്. ആര്യന്മാരെ പറ്റി ഒരിക്കലും ഇത്തരം ഒരാഖ്യാനം ഹിന്ദുത്വർ ഉപയോഗിക്കാറില്ല. ആര്യന്മാർ ഇന്ത്യക്കാരാണ് എന്ന് സ്ഥാപിക്കുന്ന ഇതിഹാസ സങ്കലൻ യോജനയുടെ പ്രൊജക്ട് ആര്യന്മാരെ തദ്ദേശീയരും മുസ്ലിങ്ങളെ അധിനിവേശകരുമാക്കി മാറ്റുന്നു. ബ്രാഹ്മണ്യ ഹിന്ദുത്വത്തിന്റെ കുടിലവും വസ്തുതാവിരുദ്ധവുമായ ആഖ്യാന തന്ത്രമാണ് വിരുന്നുകാർ വീട്ടുകാരായി എന്ന പരാമർശത്തിൽ അടങ്ങിയിരിക്കുന്നത്. മാനവ വംശത്തിന്റെ കുടിയേറ്റ ചരിത്രം മനുഷ്യരെല്ലാം ഒരു തരത്തിലെ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വിരുന്നുകാരാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഓരോ ഘട്ടത്തിൽ ഓരോരാളാണ് വിരുന്നുകാർ. ആദ്യം മനുഷ്യരെവിടെ ഉണ്ടായ ആഫ്രിക്കൻ ചരിത്രം മുതൽ നമുക്ക് എടുക്കേണ്ടി വരും. എന്തായാലും ഇതാണ് വെള്ളാപ്പള്ളിയുടെ രണ്ടാമത്തെ വ്യാജ വാദം. നിലനിൽക്കാത്ത വാദത്തിന് ബലമേകും എന്ന് തോന്നിപ്പിക്കാൻ പലരെയും പല പൊട്ട കണക്കുകളെയും കൂട്ടുപിടിച്ചിട്ടാണ് വെള്ളാപ്പള്ളി വരുന്നത്. ആ കണക്കുകളൊക്കെ ഓരോന്നായിട്ട് നമ്മൾ എടുക്കേണ്ട കാര്യമില്ല, അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. ജാതീയമായ വിവേചനങ്ങളെ സമീപിക്കേണ്ടത് വിദ്വേഷം ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്തല്ല. അതിന് കണക്കുകളും അനീതിയെക്കുറിച്ചുള്ള ബോധ്യവും ലക്ഷ്യബോധവുമാണ് വേണ്ടത്. എന്നാൽ വെള്ളാപ്പള്ളിയുടെ ലക്ഷ്യം അതല്ലാത്തതാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത്. ജാതീയ വിവേചനം പരിഹരിക്കുകയല്ല, അദ്ദേഹത്തിന് സംഘപരിവാറിന്റെ കൊട്ടേഷൻ നടപ്പാക്കലാണ് പ്രധാനം എന്നാണ് ഈ പ്രചരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ നടത്തുന്ന ഒരുക്കങ്ങളാണത്. അതിന് പിന്നാലെയാണ് കാന്തപുരത്തിന്റെ പേരെടുത്ത് പറഞ്ഞ് നടത്താൻ ശ്രമിക്കുന്ന വിഭാഗീയത. kanthapuram എന്തെങ്കിലും പറഞ്ഞാൽ അതിന് കിട്ടുന്ന സ്വീകാര്യതയാണ് വെള്ളാപ്പള്ളിയെ പ്രകോപിപ്പിക്കുന്നത് എന്ന് വ്യക്തം. അതിന് കാരണമായി സൂംബ ഡാൻസിന്റെയും സ്കൂൾ സമയത്തിന്റെയും കാര്യത്തിൽ ചില മതപണ്ഡിതരെടുത്ത സമീപനം എടുത്തു പറയുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ശരിയാണല്ലോ എന്ന്. എന്നിട്ട് ബാക്കി പറയുന്നതാണ് ഫേക്കായി വരിക. അതുകൊണ്ട് കാര്യമില്ല. അത് വിദ്വേഷ പ്രചരണത്തിനുള്ള കാരണമാക്കുമ്പോൾ യഥാർത്ഥ പ്രശ്നം തന്നെ തമസ്കരിക്കപ്പെടുകയാണ്. kanthapuram നിമിഷപ്രിയയുടെ കാര്യത്തിലെടുത്ത സമീപനം വ്യാപകമായി സ്വീകാര്യത നേടിയ, പ്രശംസ നേടിയ കാര്യമാണ്. ആ സമയത്താണ് വെള്ളാപ്പള്ളിയുടെ പുതിയ വിദ്വേഷം. കാന്തപുരത്തിന്റെ കാര്യത്തിൽ ഗോകുലം ഗോപാലനിൽ നിന്ന് വെള്ളാപ്പള്ളി പഠിക്കണം. അദ്ദേഹം ഇന്നലെ ഫേസ്ബുക്കിൽ, ഗോകുലം ഗോപാലൻ ഫേസ്ബുക്കിലിട്ട ഒരു കുറിപ്പുണ്ട്, അത് ഞാൻ വായിക്കാം, ചെറുതാണ്. പ്രമുഖ ഇസ്ലാം മത പണ്ഡിതൻ kanthapuram AP Abubakar Musliyar മനുഷ്യസ്നേഹത്തിന്റെ കേരള മാതൃകയാണ്. ജാതിക്കും മതത്തിനും അപ്പുറത്തെ മാനവികതയാണ് kanthapuram ഉയർത്തിപ്പിടിച്ചത്. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കുന്നതിൽ kanthapuram ഉസ്താദ് നടത്തിയ പ്രവർത്തനം രാജ്യത്തിന് തന്നെ ആശ്വാസം പകർന്നു. കാന്തപുരത്തെ അവഹേളിക്കാനുള്ള ചിലരുടെ ശ്രമങ്ങൾ മതസൗഹാർദ്ദത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ്. മതേതരവാദികൾ എല്ലാം kanthapuram ചെയ്ത നല്ല കാര്യത്തിനൊപ്പമാണ് എന്ന കാര്യം തിരസ്കരിക്കരുത് എന്നാണ് ഗോകുലം ഗോപാൽ പറയുന്നത്. അദ്ദേഹത്തിനുണ്ടായ ഈ വിവേകം വെള്ളാപ്പള്ളിക്കില്ലാത്ത പോയതാണ് കാര്യം. എന്തായാലും വെള്ളാപ്പള്ളിയുടെ പ്രയോഗം ഉറങ്ങിക്കിടന്ന BJPക്ക് ഊർജമായി. അവർ സടകുടഞ്ഞെണീറ്റു. കേരള രാഷ്ട്രീയത്തിൽ നിഷ്പ്രഭമായി പോകുമോ എന്ന് പേടിച്ചിരിക്കുമ്പോഴാണത്രേ ഒരായുധം പണ്ടത്തെ പോലെ വീണ്ടും കിട്ടിയത്. BJP രണ്ടും കൽപ്പിച്ച് ചാനൽ ചർച്ചക്കിറങ്ങി. ഇതാണല്ലോ പ്രധാന പരിപാടി. വെള്ളാപ്പള്ളി ആവോളം കൈകാര്യം ചെയ്യുമ്പോഴും ചാനലുകൾ BJPയെ പാവങ്ങൾ അവരുടെ പണിയല്ലേ എടുക്കുന്നത് എന്ന മട്ടിൽ കാര്യമായി തന്നെ സമീപനം പ്രഖ്യാപിച്ചു. ആരുടെ കൊട്ടേഷനാണ് എന്നറിഞ്ഞിട്ടും അതിലേക്ക് പോകാതെ പതിവ് പരിപാടിയിൽ തന്നെ മുഴുകി ഉപരിപ്ലവ ചർച്ചകൾ നടത്തപ്പെട്ടു. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ അബ്ജോദ് വർഗീസ് നടത്തിയ ചർച്ചയിലെ ഒരു ഭാഗം ബഷീർ വള്ളിക്കുന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഒരു സമീപനം. അതിങ്ങനെയാണ്: വർഗീയ പാർട്ടി എന്ന് നിങ്ങൾ പറയുന്ന BJP ഈ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുക്കുന്ന പാർട്ടിയാണ്. ഞങ്ങളുടെ പട്ടിക പോലും പുറത്തിറക്കുന്നത് അപ്രകാരമാണ് എന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇരുന്നു കൊണ്ട് സന്ദീപ് വാചസ്പതി പറയുകയാണ്. ഒരക്ഷരം മറുത്തു ചോദിക്കാതെ അബ്ജോദ് വർഗീസ് അത് കേട്ടിരിക്കുന്നു. BJPക്ക് പാർലമെന്റിൽ 240 MP മാരുണ്ട്. പേരിന് പോലും അതിലൊരു മുസ്ലിമില്ല. 400-ലധികം സീറ്റുകളിൽ അവർ മത്സരിച്ചിട്ടുണ്ട്. അതിൽ കേരളത്തിലെ മലപ്പുറത്ത് നിർത്തിയ അബ്ദുൽ സലാമാണ് ഏക muslim സ്ഥാനാർത്ഥി. കൃത്യമായി പറഞ്ഞാൽ 441 സ്ഥാനാർത്ഥികളിൽ ഒരേ ഒരു muslim, അതും മലപ്പുറത്ത്. എന്നിട്ടാണ് ഈ വിഷം മാത്രം ഛർദ്ദിക്കുന്ന വചസ്പതി മുസ്ലിങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുക്കുന്ന പാർട്ടിയാണ് ഞങ്ങളുടേത് എന്ന് പറയുന്നത്. അയാൾ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് അബ്ജോദിന് അറിയാത്തതല്ല. ഇതുപോലുള്ള കള്ളങ്ങൾ ഒരു ചോദ്യം ചെയ്യലും കൂടാതെ പറയുവാൻ സംഘപരിവാറിന് ഇടം കൊടുക്കാനാണ് തൻ്റെ മുതലാളി ഈ ചാനൽ നടത്തുന്നത് എന്ന് അറിയുന്നത് കൊണ്ട് അനുസരണയുള്ള ഒരാളായി അതൊക്കെ തലയും താഴ്ത്തി കേട്ടിരിക്കുന്നു എന്ന് മാത്രം എന്നാണ് ബഷീർ വള്ളിക്കുന്ന് എഴുതുന്നത്. ഇതിനുശേഷം ചാനലുകൾ അടുത്തയാളിലേക്ക് പോകും. ഇതാണ് അവസ്ഥ. എന്നാൽ ഏറ്റവും ശ്രദ്ധേയം CPM Congress സമീപനമാണ്. ഇരുവരും വെള്ളാപ്പള്ളിയോട് കാണിച്ച മൃദു സമീപനം പ്രത്യേകം എടുത്തു പറയണം. CPMൻ്റേത് വിശദമായി തന്നെ നോക്കണം. SNDP യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് 30 വർഷം പൂർത്തിയാക്കിയത് ആഘോഷിക്കാൻ ഇമാതിരി വിദ്വേഷ പ്രയോഗം തന്നെ തെരഞ്ഞെടുത്ത വെള്ളാപ്പള്ളിക്ക് സ്തുതി പാടാൻ വമ്പൻ നേതാക്കളാണ് ആ വേദിയിൽ തന്നെ എത്തിയത്. CPM നേതാവും മന്ത്രിയുമായ സാക്ഷാൽ VN വാസവനാണ് വെള്ളാപ്പള്ളിയെ പ്രശംസിച്ചെത്തിയ ഒരാൾ. പിന്നാലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയും MLAയും ഒക്കെയായ K Babu, MP Hibi Eden എല്ലാവരും ആവോളം പുകഴ്ത്തി ഒരു വാക്ക് അദ്ദേഹത്തിന്റെ വിദ്വേഷ പ്രയോഗങ്ങൾക്കെതിരെ മിണ്ടിയില്ല. എന്നാൽ നാട് നീളെ എതിർപ്പുയർന്നപ്പോൾ VD Satheesan ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഔദ്യോഗികമായി KPCC ഒരു റിലീസ് പോലും ഇറക്കിയില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും CPMന്റെ സെക്രട്ടേറിയറ്റ് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കും. എന്നാൽ അത് അതിലും രസകരമാണ്. വെള്ളാപ്പള്ളിയുടെ പേര് പോലും പറയാത്ത പ്രതിഷേധം. SNDP അല്ല വെള്ളാപ്പള്ളി, വെള്ളാപ്പള്ളി അല്ല SNDP. ആ സമുദായം വെള്ളാപ്പള്ളിയുടെ വാക്കല്ല തലയിലേറ്റുന്നത്. സാമൂഹിക മുന്നേറ്റത്തിന്റെ പാതയിലാണ് അവർ വിശ്വസിക്കുന്നത് എന്ന് അറിയാത്ത പാർട്ടിയല്ല CPM. പക്ഷെ പ്രതിഷേധ റിലീസിൽ വെള്ളാപ്പള്ളിയുടെ പേര് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവോ എന്നുള്ള പേടി നമുക്ക് കാണാം. അമ്പും തുമ്പുമില്ലാത്ത ഒരു പത്രക്കുറിപ്പാണ് അവരിറക്കിയത്. അതിലെ ചില ഭാഗങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കേരളത്തിലെ മതനിരപേക്ഷ കാര്യങ്ങളെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒറ്റതിരിക്കുന്നതിനെതിരായ നിലപാടും ഇതുവരെ സർക്കാരും പാർട്ടിയും എടുത്തുപോന്ന സമീപനവും സാമൂഹ്യ നീതിയോടും മതനിരപേക്ഷതയോടും ഒക്കെയുള്ള അടിസ്ഥാന നയവും മതനിരപേക്ഷത സംരക്ഷണ ഭാഗത്തിൻ്റെ ഭാഗമായുള്ള പരിപാടികളും ജനാധിപത്യ പ്രക്രിയയിൽ CPMന്റെ നിലപാടുകളും ഇങ്ങനെ ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ SNDPയുടെ അടിസ്ഥാന നിലപാടിനെതിരായ നിലപാടായി മാത്രമേ കരുതാനാകൂ. ഇത് ശരിയല്ല, ഇതിനെതിരെ നിലപാടാണ് CPMന് എന്ന് വിശദമായി തന്നെ സാമൂഹ്യ പുരോഗതിക്ക് സംഭാവന നൽകിയ നവോത്ഥാന പ്രസ്ഥാനങ്ങളെ, പ്രത്യേകിച്ച് SNDP ഓർമ്മിപ്പിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കുന്ന തരത്തിലുള്ളൊരു പ്രസ്താവന. പക്ഷേ കാര്യം എന്ന് വെച്ചാൽ അതിനകത്ത് വെള്ളാപ്പള്ളി എന്ന ഒരു വാക്കില്ല, വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ പറയരുത് എന്ന വാക്കില്ല. കോർപ്പറേറ്റുകളുടെ വിഭാഗീയ നയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ജനകീയ പോരാട്ടങ്ങളെ ദുർബലപ്പെടുത്തുന്ന വർഗീയതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇതിനെ ഓരം പറ്റിക്കൊണ്ടുള്ള പ്രസ്താവന ചില ആളുകൾ നടത്തുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൽ ആരെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞിട്ടില്ല. അത് വെള്ളാപ്പള്ളിയാണല്ലോ. CPM നിലപാടിനെക്കുറിച്ച് സാമൂഹ്യ നിരീക്ഷകൻ കൂടിയായ മാധ്യമപ്രവർത്തകൻ KJ Jacob കുറിച്ച ഒരു പാരഗ്രാഫുണ്ട്. അത് മാത്രമേ പ്രത്യേകമായി എടുത്തു പറയേണ്ടുള്ളൂ, വേറെ ഒന്നും പറയേണ്ടതില്ല. അതിങ്ങനെയാണ്: ഇന്ത്യയിലെ ഏറ്റവും വലിയ മതേതര പാർട്ടിയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ പാർട്ടി അതിൻ്റെ നിലപാടുമായി വർഗീയതക്കെതിരെ നേർക്കുനേർ നിന്നപ്പോഴൊന്നും സംഘപരിവാർ ഇവിടെ തലപൊക്കിയിരുന്നില്ല.
കൊണ്ടുപോയി തോട്ടിലിടാൻ പണ്ഡിറ്റ് നെഹ്റു പറഞ്ഞപ്പോൾ ഒതുങ്ങിയ അയോധ്യയിലെ പരിവാർ പദ്ധതി പിന്നെ തലപൊക്കുന്നത് കണക്കൊപ്പിക്കാൻ രാജീവ് ഗാന്ധി പരിവാരത്തിന് മുമ്പിൽ തലകുനിച്ചപ്പോഴാണ്. മറ്റൊരു കോൺഗ്രസ് പ്രധാനമന്ത്രി മനഃപൂർവ്വം കണ്ണടച്ചപ്പോഴാണ് ബാബറി മസ്ജിദ് അവർ പൊളിച്ചത്. അവർക്കൊപ്പം കോൺഗ്രസ് കൂടി വോട്ട് ചെയ്തതാണ് മതനിരപേക്ഷയുടെ മുഖചിത്രമായിരുന്ന ഒരു പ്രധാനമന്ത്രി അധികാരത്തിന് പുറത്തേക്ക് പോകാൻ കാരണം. അർദ്ധ മനസ്സോടെയാണെങ്കിലും അങ്ങോട്ടില്ല എന്ന് കോൺഗ്രസ് പറഞ്ഞപ്പോഴാണ് പരിവാരത്തിന്റെ അയോധ്യ പദ്ധതി പരിവാർ പദ്ധതിയായി ചുരുങ്ങിയത്. അപ്പോഴൊക്കെ ഇടതുപക്ഷമടക്കമുള്ള മതനിരപേക്ഷ കക്ഷികൾ കോൺഗ്രസിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നത് കൊടും വർഗീയതയോട് ഏതെങ്കിലും തരത്തിലുള്ള മൃദു സമീപനം കോൺഗ്രസിനെ ഇല്ലാതാക്കുമെന്നാണ്. കോൺഗ്രസ് അത് മനസ്സിലാക്കിയില്ല. അതിന്റെ ഫലമാണ് നമ്മളിപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ കാണുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ അത്രയും പച്ച വർഗീയത മറ്റൊരു നേതാവും ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ നടേശൻ ഒഴികെ ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്ത്. ഇലക്ഷൻ കമ്മീഷൻ നോക്കുകുത്തിയായി നിന്നു. പക്ഷെ ജനങ്ങൾ അംഗീകരിച്ചില്ല. ആ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഒന്നൊഴിയാതെ BJP തോറ്റു. ഭരണഘടനാ ഭേദഗതി ചെയ്യാൻ ഭൂരിപക്ഷം വേണം എന്ന് പറഞ്ഞ് വോട്ട് ചോദിച്ച പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടിയില്ല. നമ്മൾ പറയുന്നത് പശു ബെൽറ്റിലെ നിരക്ഷര കുക്ഷികളായ ദരിദ്ര മനുഷ്യരെ പറ്റിയാണ്. അവരുടെ രാഷ്ട്രീയ ബോധം മലയാളിക്കില്ല എന്ന് വിചാരിക്കരുത്. നടേശനെ കൊണ്ട് ഒരു സീറ്റ് ജയിപ്പിക്കാനോ തോൽപ്പിക്കാനോ പറ്റില്ല എന്നത് പോട്ടെ, 2026 തെരഞ്ഞെടുപ്പിൽ LDFന് അതിൻ്റെ സ്വന്തം രാഷ്ട്രീയത്തിന് കിട്ടുന്നതല്ലാതെ ഒരു വോട്ടെങ്കിലും കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോഴും ജയിച്ചാലും തോറ്റാലും രാഷ്ട്രീയം ബാക്കിയുണ്ടാവുക എന്നത് പരമപ്രധാന കാര്യമാണ്. പച്ച വർഗീയതയെ നേരിടാൻ കലർപ്പില്ലാത്ത മതനിരപേക്ഷ നിലപാടുകൾ കൊണ്ടേ കഴിയൂ. കേരളത്തിൽ ആ നിലപാടെടുക്കേണ്ടത് ഇടതുപക്ഷമാണ്. ഇമാതിരി പടപ്പുകളോട് ഏതെങ്കിലും തരത്തിലുള്ള മൃദു സമീപനം ഇടതുപക്ഷ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ ദുർബലമാക്കുമെന്ന് ഭയപ്പെടുന്നു. കേരളത്തെ കുട്ടിച്ചോറാക്കാൻ കെൽപ്പുള്ള നേരിട്ട് എതിർത്തു തോൽപ്പിക്കേണ്ട നിലപാടാണ് SNDP യോഗം ജനറൽ സെക്രട്ടറിയുടേത്. ഒഴിവ് കഴിവുകളില്ല, മൃദു സമീപനത്തിന് സാധ്യതകളില്ല, നേർക്ക് നേർ അത്രമാത്രം എന്നാണ് KJ Jacob പ്രസക്തമായി ഏറ്റവും കൃത്യമായ വിശകലനം നടത്തി വിമർശനത്തിന് വിധേയമാക്കുന്നത് CPM നിലപാടിനെ. ഇതാണ് വസ്തുത. വലതുപക്ഷ പാർട്ടികളുടെ തനിനിറം കേരളം പലതവണ കണ്ടതാണ്, പലതവണ. അതിന് പടപ്പാട്ട് പാടുന്ന വിദ്വേഷ പ്രചാരകരെ നിലക്ക് നിർത്താൻ കടുത്ത നിലപാട് തന്നെ സ്വീകരിക്കേണ്ടി വരും. അവിടെ മൃദു സമീപനവും ഞങ്ങൾക്കും കിട്ടിയെങ്കിലോ ഞങ്ങളുടെ ഒപ്പം വന്നെങ്കിലോ എന്നുള്ള വിചാരത്തിനോ ഒരു പ്രസക്തിയുമില്ല. അത് കൈക്കൊള്ളുക എന്നത് പ്രധാനമാണ്. അതില്ലാത്തിടത്തോളം ജനം തള്ളിപ്പറയും. അപ്പോൾ സംഭവിക്കുന്ന സാമൂഹ്യ ദുരന്തങ്ങൾക്ക് കൂടി ഇടതുപക്ഷ പാർട്ടികൾ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വരും. നേർക്ക് നേർ പോരാടുക, അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.